നിന്നെ സ്നേഹിക്കുന്ന മക്കൾക്ക് ഉള്ളതാമെല്ലാ പദവികളും അടിയാനും തിരിച്ചറിവാൻ അപ്പനെ ബുദ്ധിയെ തെളിക്കാം. അടിയാനും തിരിച്ചറിവാൻ അപ്പനെ ബുദ്ധിയെ തെളിക്കാം. പറകാ പറകാ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ ഇനി ഞാൻ പാപിക്ക് പ്രേമഗീതത്തെ നീ കാട്ടുക. കർത്താവേ ഇനി ഞാൻ പാപിക്ക് പ്രേമഗീതത്തെ നീ കാട്ടുക.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിയാറാം വാക്യം. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒരുപോലെ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ നേരെ വമ്പ് പറയുന്നവർ ലജ്ജയും അപമാനവും ധരിക്കട്ടെ. ദാവീദിൻ്റെ കഷ്ടതയിൽ സന്തോഷിക്കുന്ന ദുഷ്ടന്മാർക്കും അവൻ്റെ നീതീകരണത്തിൽ സന്തോഷിക്കുന്ന നീതിമാന്മാർക്കും തമ്മിലുള്ള വ്യത്യാസം ഈ വാക്യം എടുത്തു കാണിക്കുന്നു. തൻ്റെ കഷ്ടതയിൽ സന്തോഷത്തോടെ വീക്ഷിക്കുന്നവർ അഭിമാനിക്കപ്പെടുകയും ലജ്ജിക്കപ്പെടുകയും ചെയ്യണമെന്ന് ദാവീദ് ആഗ്രഹിക്കുന്നു. നീതിമാന്മാരെ പരിഹസിക്കുന്നവരെ താഴ്ത്തുകയും നീതിമാന്മാരെ ന്യായീകരിക്കപ്പെടുകയും ചെയ്യുന്നിടത്ത് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുവാനുള്ള ഒരു പ്രാർത്ഥനയായി ഈ വാക്യത്തെ കാണാം. നീതിമാന്മാരെ വിധിക്കാനും ന്യായീകരിക്കുവാനുള്ള ദൈവത്തിൻ്റെ അധികാരത്തിലേക്കും ശക്തിയിലേക്കും ഈ വാക്യം വിരൽ ചൂണ്ടുന്നു. പ്രതികാരം ദൈവത്തിൻ്റേതാണ്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ തിന്മയെ നന്മയാൽ ജയിക്കുവാൻ ഈ വാക്യം നമ്മെ പ്രചോദിപ്പിക്കുന്നു. പ്രിയ സ്നേഹിതരെ, തിന്മ വളരുന്ന ലോകത്തിൽ തിന്മയെ തിന്മ കൊണ്ട് നേരിടുവാൻ ശ്രമിക്കാതെ നന്മ പ്രവർത്തിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നീതിയുടെ പക്ഷത്ത് നിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.